ഇടുക്കിയിൽ കുടുംബ വഴക്കിനെ തുടർന്ന് മദ്യലഹരിയിൽ ഭാര്യയെ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിൽ. മാങ്കുളം താളുംകണ്ടം ട്രൈബൽ സെറ്റിൽമെന്റിൽ താമസിക്കുന്ന രഘു തങ്കച്ചനാണ് മൂന്നാർ പോലീസിന്റെ പിടിയിലായത്. ഇയാൾ തീ കൊളുത്തിയതിനെ തുടർന്ന് പൊള്ളലേറ്റ ഭാര്യ മിനി കോട്ടയം ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്.
Munnar SHO Rajan K Aramana, SI Binu Andrews എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഭാര്യയെ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയ പ്രതിയെ മാങ്കുളം താളുംകണ്ടം ട്രൈബൽ സെറ്റിൽമെന്റിൽ താമസിക്കുന്ന രഘു തങ്കച്ചനെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ദമ്പതികൾ മാത്രമാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. രാത്രിയിൽ മദ്യലഹരിയിലെത്തിയ രഘു ഭാര്യ മിനിയുമായി വഴക്കുണ്ടാക്കുകയും വീട്ടിലിരുന്ന മണ്ണെണ്ണ ദേഹത്തൊഴിച്ച് തീ കൊളുത്തുകയുമായിരുന്നു. ഇവരുടെ ബഹളം കേട്ടോടിയെത്തിയ നാട്ടുകാരാണ് തീയണച്ച ശേഷം ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. ഗുരുതരമായി പൊള്ളലേറ്റ മിനി കോട്ടയം ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഇന്ന് മരിച്ചത്. ഭർത്താവിന് ഭാര്യയിലുണ്ടായിരുന്ന സംശയമാണ് ഭാര്യയെ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തിയതെന്ന് മൂന്നാർ CI Rajan K Aramana പറഞ്ഞു.
മാങ്കുളം താളുംകണ്ടം ഉന്നതിയിൽ താമസിക്കുന്ന മിനി രഘു എന്നയാളെ കഴിഞ്ഞ രാത്രി 30-ാം തീയതി രാത്രി 8:30 മണിയോടെ ഭർത്താവ് രഘു അദ്ദേഹത്ത് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തിയുള്ളവരെ പരിക്കുപറ്റി കോട്ടയം മെഡിക്കൽ കോളേജ് ചികിത്സയിലായിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടി മിനി മരണപ്പെട്ടിട്ടുണ്ട്. ഭർത്താവിന് ഈ ഭാര്യയിൽ ഉണ്ടായ സംശയമാണ് ഇയാളെ ഈ കൃത്യത്തിൽ പ്രേരിപ്പിച്ചതെന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിലുള്ള നിഗമനം.
ദേവികുളം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Kerala Vision News, Idukki.